ഇസ്ലാഹിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന സാഹചര്യത്തിൽ എന്താണ് യഥാർത്ഥ ഇസ്ലാഹി എന്നും ഇസ്ലാഹി പ്രസ്ഥാനം അത് എങ്ങനെയാണ് നിർവഹിച്ചത് എന്നും പൊതു സമൂഹത്തോട് വിളിച്ചു പറയേണ്ട ഉത്തരവാദിത്തം ഈ സംഘത്തിനുണ്ട് എന്ന ബോധ്യമാണ് നമ്മെ ഇത്തരമൊരു പരിപാടിയിലേക്ക് പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഐക്യസംഘത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ച്, ഐക്യസംഘത്തിൻ്റെ മൂന്നാം വാർഷിക സമ്മേളനം നടന്നത് ഈ കോഴിക്കോട് ഹിമായത്തിലാണ്. ആ ചരിത്ര സന്ദർഭത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഐക്യസംഘത്തിൻ്റെ നിയമാവലി, ഭരണഘടന തുടങ്ങുന്നത് islam മതം അനുസരിച്ചുള്ള ഐക്യസംഘത്തിൻ്റെ കൽപ്പനകൾ പാലിച്ചു കൊള്ളാമെന്ന പ്രതിജ്ഞയോടുകൂടിയാണ്. islam മതം അനുസരിച്ചുള്ള ഐക്യസംഘത്തിൻ്റെ കൽപ്പനകൾ, ആ കൽപ്പനകൾ അനുസരിച്ചു കൊള്ളാമെന്നുള്ള പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് അന്ന് ഐക്യസംഘത്തിൽ അംഗത്വമെടുത്തിരുന്നത്. ആ വാചകം പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. islam മതം അനുസരിച്ചുകൊണ്ടുള്ള ഐക്യസംഘത്തിൻ്റെ കൽപ്പനകൾ എന്ന് തന്നെയാണ് വ്യക്തമായി എഴുതിയിരുന്നത്. ഐക്യസംഘത്തിൻ്റെ നിയമാവലിയിൽ മറ്റൊരിടത്ത് സുസമ്മതമായ മത കാര്യങ്ങളിൽ നിഷ്ഠ പുലർത്താത്ത ആളുകളോട് പിഴയടക്കുവാനും നിർദ്ദേശിച്ചിരുന്നു. മതനിഷിദ്ധമായ, മതം അംഗീകരിക്കാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ അവർ ഐക്യസംഘത്തിൻ്റെ അംഗങ്ങളാണെങ്കിൽ പിഴയടക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു. ഐക്യസംഘത്തിൻ്റെ ഈ പ്രതിജ്ഞയും ഈ പിഴയും കൂട്ടിച്ചേർത്തുകൊണ്ട് അന്നത്തെ യാഥാസ്ഥികർ മൂന്നാം വാർഷിക സമ്മേളനത്തിൻ്റെ വേളയിൽ ഒരു പ്രചരണം കൊണ്ടുവന്നു. യാഥാസ്ഥിക പക്ഷത്ത് നിന്ന് ചാലിയത്ത് അഹമ്മദ് കോയ മുസ്ലിയാരും അച്ചിപ്ര കുഞ്ഞഹമ്മദ് മുസ്ലിയാരുമാണ് ഈ വാദവുമായി രംഗത്ത് വന്നത്. അന്നവർ വാദിച്ചത് പ്രതിജ്ഞാ ലംഘനത്തിന് പിഴ എന്ന് പറയുന്ന പുതിയൊരു മതവിധിയുമായി ഇവിടെ ഐക്യസംഘക്കാർ വന്നിരിക്കുന്നു എന്നാണ്. പ്രതിജ്ഞ ലംഘിച്ചാൽ കഫാറത്ത് നൽകണമെന്നുള്ളത് ഇസ്ലാമിൻ്റെ വിധിയിൽ പിഴ എന്നുള്ള ഒന്നില്ല. എന്നാൽ ഐക്യസംഘക്കാർ പറയുന്നത് പ്രതിജ്ഞാ ലംഘനത്തിന് പിഴ നൽകണമെന്നുള്ളതാണ്. ഇങ്ങനെ ഐക്യസംഘത്തിലെ ചേരുവാനുള്ള പ്രതിജ്ഞയെയും അതിൻ്റെ നിയമാവലിയിൽ ചേർത്തിട്ടുള്ള പിഴയെയും കൂട്ടിച്ചേർത്തുകൊണ്ട് പുതിയൊരു വാദവുമായി, പുതിയൊരു ആരോപണവുമായി അന്ന് യാഥാസ്ഥികർ കടന്നു വന്നു. അന്ന് അതിനെ നേരിട്ടത് മണപ്പാട്ട് കുഞ്ഞു മുഹമ്മദ് ഹാജിയാണ് അന്നതിന് ഉത്തരം നൽകിയത്. ഈ വാർഷിക സമ്മേളനത്തിൽ അതിന് മറുപടി നൽകി. പിഴയടക്കണമെന്നുള്ള ഐക്യസംഘത്തിൻ്റെ നിയമാവലി മാലിക്കി മദ്ഹബ് അനുസരിച്ചുള്ളൊരു നിർദ്ദേശം മാത്രമാണ്. എന്നാൽ പ്രതിജ്ഞാ ലംഘനത്തിന് പിഴയെടുക്കുക എന്ന പുതിയൊരു കഫാറത്തിന്റെ വിധി ഐക്യസംഘം നടപ്പിലാക്കിയിട്ടില്ല. പ്രതിജ്ഞ പ്രതിജ്ഞ തന്നെയാണ്. islam മതം അനുസരിച്ചുള്ള ഐക്യസംഘത്തിന്റെ കൽപ്പനകൾ പാലിക്കാമെന്നുള്ളത് അതൊരു പ്രതിജ്ഞ മാത്രമാണ്. അതിനുള്ള പിഴയായിട്ട് അല്ലെങ്കിൽ അതിനുള്ള കഫാറത്തായിട്ടല്ല പിഴ നിശ്ചയിച്ചത് എന്ന് അദ്ദേഹം മറുപടി നൽകി. ഈ ദുരുദ്ദേശ പ്രചരണത്തിന്റെ ഉദ്ദേശം അന്ന് വ്യക്തമാണ്. ഐക്യസംഘം ജനങ്ങളിലുണ്ടാക്കിയ സ്വാധീനവും അതിൻ്റെ പ്രചരണവും കണ്ട് യാഥാസ്ഥികർ എങ്ങനെയാണോ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നത്, അതിന് സമാനമായി കൊണ്ടാണ് ഇന്ന് ഇസ്ലാഹി പ്രസ്ഥാനത്തിനെതിരെ നവയാഥാസ്ഥികരും ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഒരു ഭാഗത്തു നിന്നും മറ്റൊരു ഭാഗത്തു നിന്നും കൂട്ടിയെടുത്തുള്ള കാര്യങ്ങൾ കൂട്ടിച്ചേർപ്പിച്ചുകൊണ്ട് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ വാദം ഇങ്ങനെയാണ്, അവരുടെ പ്രചരണങ്ങൾ ഇങ്ങനെയാണ് എന്നൊക്കെ വാദിച്ചുകൊണ്ട് പുതിയ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ എന്താണ് ഇസ്ലാഹ് എന്നതിനെ സംബന്ധിച്ച് ഖുർആൻ വ്യക്തമാക്കിയത്? ഖുർആനിൽ ആ പദം ഒരുപാട് സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണയായി കേൾക്കാറുള്ള സൂറത്തുൽ ഹൂദിലെ 88-ാമത്തെ വചനം, ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു എന്ന വചനം, അതൊരു വചനത്തിന്റെ ഭാഗികമായ ഭാഗമാണ്. ഷുഐബ് നബി അലൈഹി ഇസ്ലാമയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടാണ് അത് പറയുന്നത്. അദ്ദേഹം പ്രബോധിത സമൂഹത്തോട് പറയുകയാണ്, ഞാൻ ഉദ്ദേശിക്കുന്നത് ഇസ്ലാഹ് മാത്രമാണ്. അദ്ദേഹത്തിന്റെ പ്രബോധിത സമൂഹത്തിനൊരു പ്രത്യേകത കൂടിയുണ്ടായിരുന്നു. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നൊരു സമൂഹമായിരുന്നു. അവരോടാണ് പറഞ്ഞത്, ഞാൻ നിങ്ങളോട് ഇസ്ലാഹ് മാത്രമാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പ്രബോധനം നടത്തുകയാണ്. ആ ഇസ്ലാഹിനെയാണ് നമ്മൾ സാധാരണയായി ഇസ്ലാഹ് എന്നതുകൊണ്ട് വിവക്ഷിക്കാറുള്ളത്. അഥവാ ഇസ്ലാഹ് എന്ന് പറയുന്നത് ഇസ്ലാം മതത്തെ തലമുറകളിലേക്ക് കൈമാറുന്ന പ്രക്രിയയാണ്. മുഫസ്സിറുകൾ ആ ഭാഗത്ത് നൽകിയിരിക്കുന്നൊരു വ്യാഖ്യാനമുണ്ട്, അൻ തസ്ലിഹു ദുനിയാക്കും ബിൽ അദ്ൽ വ ആഖിറത്തുക്കും ബിൽ ഇബാദ. ഷുഐബ് നബിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് വായിച്ചാൽ നമുക്ക് ആ ഭാഗം പ്രത്യേകമായി മനസ്സിലാകും. നിങ്ങളുടെ ദുനിയാവ് നീതി കൊണ്ടും നിങ്ങളുടെ ആഖിറത്ത് ഇബാദത്ത് കൊണ്ടും നന്നാക്കുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നതിന് വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. ഇതാണ് ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ഇസ്ലാഹ്. ഈ ഇസ്ലാഹിന്റെ കേന്ദ്രസ്ഥാനം എന്ന് പറയുന്നത് സമൂഹമാണ്. അതിൻ്റെ വിപരീത പദവും ഖുർആൻ പറയുന്നുണ്ട്, അത് ഇഫ്സാദാണ്, കുഴപ്പമുണ്ടാക്കുക. കുഴപ്പമുണ്ടാക്കുന്ന ആശയങ്ങളെല്ലാം തന്നെ ഇസ്ലാഹിനെതിരാണ്. കുഴപ്പമുണ്ടാക്കുന്ന ആശയങ്ങൾക്കെതിരായ, കുഴപ്പമുണ്ടാക്കുന്ന കാര്യങ്ങൾക്കെതിരായ പോരാട്ടമാണ് ഇസ്ലാഹ്. ഇസ്ലാഹ് ഉണ്ടാക്കുന്നു എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കുഴപ്പങ്ങളുണ്ടാക്കുന്ന, സമൂഹത്തിൽ കുഴപ്പങ്ങളുണ്ടാക്കുന്ന നിരവധി ആശയങ്ങളുണ്ട്. ഇപ്പോൾ ഈ സമീപകാലത്ത് നമ്മൾ ലിബറലിസത്തിനെതിരായി നിരവധി പ്രചാരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നത് അത് സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്ന ഒരാശയമാണ് എന്ന തിരിച്ചറിവ് കൊണ്ടാണ്. ആ ആശയത്തിനെതിരെ നമ്മൾ പറയുന്നത് അത് ഇസ്ലാഹിന്റെ ഭാഗമാണ്. ഈ ഒരു രീതിശാസ്ത്രമാണ് കേരള മുസ്ലിങ്ങളുടെ എല്ലാ പുരോഗതിയുടെയും അടിസ്ഥാനം. അത് നേരത്തെ സൂചിപ്പിച്ച പോലെ ഇബാദത്ത് എന്ന് പറയുന്ന കാര്യങ്ങളിൽ പ്രമാണങ്ങളിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണോ അതങ്ങനെ സ്വീകരിക്കുക. എന്നാൽ ഇബാദത്തല്ലാത്ത വിഷയങ്ങളിൽ ഹറാമല്ലാത്ത കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക. ഹറാമിൻ്റെ വിധി വരാത്തത്, ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഹറാമെന്ന് ഖണ്ഡിതമായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മുസ്ലിമിൻ്റെ ജീവിതത്തിൽ ഉണ്ടാവരുത്. അതേസമയം ഇബാദത്തായി ചെയ്യുന്നത് പ്രമാണങ്ങളിലൂടെ ആവശ്യപ്പെട്ടതുമായിരിക്കണം. ഈ ഒരു രീതിശാസ്ത്രം കൃത്യമായി പാലിച്ചുകൊണ്ടാണ് കേരളത്തിലെ മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരമായ പുരോഗതി ഇസ്ലാഹി പ്രസ്ഥാനം സാധ്യമാക്കിയെടുത്തത്. ഇതുകൊണ്ടാണ് നമ്മൾ പ്രബോധനത്തിന് വേണ്ടി സംഘടന രൂപീകരിച്ചത്, ആധുനിക വിദ്യാഭ്യാസത്തിന് വേണ്ടി സ്ഥാപനങ്ങൾ നിർവഹിച്ചത്. മതേതര രാഷ്ട്രത്തിലെ രാഷ്ട്രീയ പ്രവർത്തനം, മോഡേൺ മെഡിസിൻ ഉപയോഗിക്കാൻ, ഇങ്ങനെ ഇസ്ലാഹി പ്രസ്ഥാനം സാധ്യമാക്കിയെടുത്ത വിശ്വാസരംഗത്തെ, സാമൂഹിക രംഗത്തെ, വിദ്യാഭ്യാസ രംഗത്തെ, സാമ്പത്തിക രംഗത്തെ എല്ലാ പരിഷ്കാരങ്ങളുടെയും അടിസ്ഥാനം പ്രമാണബന്ധിതമായ ഈ ഇസ്ലാഹി രീതിശാസ്ത്രമായിരുന്നു. ഇതിൻ്റെ പുതിയ അവകാശവാദവുമായി വരുന്ന ആളുകൾ, ഇപ്പോൾ ഞങ്ങളാണ് ഇസ്ലാഹ് പറയുന്നത്, ഇസ്ലാഹിൻ്റെ യഥാർത്ഥ പിന്മുറക്കാർ ഞങ്ങളാണ്, ഞങ്ങളിവിടെ പറയുന്നതാണ് ഇസ്ലാഹ് എന്ന് പറയുന്ന ആളുകൾ, ഈ പശ്ചാത്തലത്തിൽ അതിൻ്റെ ചരിത്രം മനസ്സിലാക്കണം. പുതിയ അവകാശവാദികളുടെ ഒരു മുൻ തലമുറ ഇവിടെ ഉണ്ടായിരുന്നു. കേരളത്തിന്റെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ചരിത്രം അറിയുന്നവർക്കറിയാം. 2002-ലെയും 2012-ലെയും ഒക്കെ പിളർപ്പുകൾ കൃത്യമായി മനസ്സിലാക്കിയവർക്കറിയാം. പുതിയ അവകാശവാദികൾക്ക് മുൻ തലമുറ ഉണ്ടായിരുന്നു. അവരന്ന് വാദിച്ചിരുന്നത് സലഫിയത്തും ഇസ്ലാഹിയത്തും ഒന്നല്ല എന്നുള്ളതാണ്. സലഫിയത്തും ഇസ്ലാഹിയത്തും ഒന്നല്ല, അത് രണ്ടും രണ്ടാണ്. മുജാഹിദ് പ്രസ്ഥാനം പറയുന്ന ഇസ്ലാഹിയത്തിനോട് സലഫിയത്തിന് യോജിപ്പില്ല എന്ന് വാദിച്ചുകൊണ്ടാണ് സംഘടന തിന്മയാണ് എന്ന് പറയുന്നവർ അന്ന് മുന്നോട്ട് വന്നത്. അവരങ്ങനെയാണ് മുന്നോട്ട് പോയത്. അവർ കൃത്യമായി തന്നെ അത് പറഞ്ഞു വെച്ചു, സലഫിയത്തും ഇസ്ലാഹിയത്തും ഒന്നല്ല, അത് രണ്ടും രണ്ടാണ്. എന്നാൽ മുജാഹിദ് പ്രസ്ഥാനമാകട്ടെ കൃത്യമായി അതിൻ്റെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. Sayyid Rashid Rida, Sheikh Muhammad Abdu, Sheikh Muhammad bin Abdul Wahhab, Sheikhul Islam Ibn Taymiyyah തുടങ്ങിയ എല്ലാ പണ്ഡിതന്മാരിൽ നിന്നും സ്വീകരിക്കേണ്ടത് സ്വീകരിക്കുകയും വിയോജിക്കേണ്ടത് വിയോജിക്കുകയും ഇസ്ലാഹി പ്രസ്ഥാനം ചെയ്തിട്ടുണ്ട്. അതിന് നിരവധി തെളിവുകൾ നമുക്ക് കാണാൻ സാധിക്കും. സൂറത്തുൽ അൻഫാലിലെയും അതുപോലെ ബക്കറയിലെയും ഒക്കെ ഫിത്ന എന്ന വാക്ക്, ഫിത്ന അവസാനിക്കുന്നത് വരെ നിങ്ങൾ യുദ്ധം ചെയ്യുക എന്ന വാക്ക് എന്ന ആയത്തിന്റെ ഭാഗത്തിന് ഫിത്ന എന്നതിന് ഷിർക്ക് എന്ന് അർത്ഥം നൽകിയിട്ടുള്ള പണ്ഡിതന്മാരുണ്ട്. ഈ വ്യാഖ്യാനത്തെ ഇസ്ലാഹി പ്രസ്ഥാനം കടുത്ത ഭാഷയിൽ വിമർശിച്ചിട്ടുണ്ട്. ഉമർ മൗലവി തന്നെയാണ് ആ വിമർശനം സജീവമായി മുന്നോട്ട് കൊണ്ടുപോയത്. ഭക്ഷണത്തിൽ വിഷം ചേർക്കുന്നതിനേക്കാളും ആപൽക്കരമാണ് ഫിത്നക്ക് ഷിർക്ക് എന്ന അർത്ഥം പറയുന്നത് എന്ന് ഉമർ മൗലവി വ്യക്തമാക്കിയിട്ടുണ്ട്.
ഫിത്നക്ക് ഷിർക്കെന്ന് അർത്ഥം പറഞ്ഞിട്ടുള്ളത് ആരൊക്കെയാണ്? ജലാലൈനിയിലുണ്ട്, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ തഫ്സീറിലുമുണ്ട്. അപ്പൊ സ്വീകരിക്കേണ്ടത് സ്വീകരിച്ചും വിമർശിക്കേണ്ടത് വിമർശിച്ചും തന്നെയാണ് മുജാഹിദ് പ്രസ്ഥാനം മുന്നോട്ട് പോയിട്ടുള്ളത്. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെയും ഷാ വലിയുള്ള ദഹ്ലവിയെയും ജമാലുദ്ദീൻ അഫ്ഗാനിയെയും മുജദ്ദിദ് എന്നാണ് മുജാഹിദ് പ്രസ്ഥാനം വിശേഷിപ്പിച്ചിരുന്നത്. 1957 അൽമനാറിന്റെ മുഖപ്രസംഗമെടുത്ത് വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ജമാലുദ്ദീൻ അഫ്ഗാനിയെയും ഷാ വലിയുള്ള ദഹ്ലവിയെയും ഒക്കെ മുജദ്ദിദ് എന്ന് തന്നെയാണ് മുജാഹിദ് പ്രസ്ഥാനം വിശേഷിപ്പിച്ചിരുന്നത്. ഇങ്ങനെ മാത്രമല്ല, അന്നത്തെ അറബിക് പഴയകാലത്തെ ഒരുപാട് കാലം നമ്മുടെ അറബിക് കോളേജുകളിലെ സിലബസിലുണ്ടായിരുന്നത് മുഹമ്മദ് അബ്ദുവിൻ്റെ റിസാലത്തു തൗഹീദും മുഹമ്മദ് സർഖാനിയുടെ മനാഹിലുൽ ഹിർഫാനുമൊക്കെ കേരളത്തിലെ അറബി കോളേജുകളിൽ പഠിപ്പിക്കപ്പെട്ടിരുന്നു. ഈ ഗ്രന്ഥങ്ങളെല്ലാം തന്നെ ഗൾഫ് സലഫിസത്തിൻ്റെയും മദ്ഖലി സലഫിസത്തിൻ്റെയും ഒക്കെ ആശയധാരയോട് വിയോജിക്കുന്ന ഗ്രന്ഥങ്ങളാണ്. ഗൾഫിലെ സലഫിയ അല്ലെങ്കിൽ സലഫി പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന വിചാരധാരയോട് വിയോജിക്കുന്ന ഗ്രന്ഥങ്ങൾ കേരളത്തിലെ അറബിക് കോളേജുകളിൽ, പ്രത്യേകിച്ച് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ മുൻകൈയിൽ നടത്തപ്പെടുന്ന അറബിക് കോളേജുകളിൽ ദീർഘകാലം പാഠ്യപദ്ധതിയായിരുന്നു, പാഠ്യവിഷയമായിരുന്നു. ഇങ്ങനെ സലഫിയത്തിന് വേണ്ടി വാദിച്ചിരുന്നവർ ആദ്യം പറഞ്ഞത് യമനിൽ നിന്നുള്ള പണ്ഡിതന്മാരെ മാത്രമേ അംഗീകരിക്കൂ എന്നാണ്. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ സൗദിയിലെ മദ്ഖലി ദാലയിൽ വരുന്ന പണ്ഡിതന്മാരെ മാത്രമേ അംഗീകരിക്കൂ എന്നായി. അങ്ങനെ കുറച്ചു കാലം കൂടി മുന്നോട്ട് പോയി. പിന്നീട് ഈ സലഫിയത്തിന് വേണ്ടി, ഈ സലഫിയത്ത് പ്രബോധനം ചെയ്യുവാൻ വേണ്ടി സംഘടന രൂപീകരിച്ച ആളുകൾ അവർ യഥാർത്ഥ സലഫിയത്ത് ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് 2012 മറ്റൊരു സംഘടന രൂപീകരിച്ചു പോയി. പക്ഷേ ഒരു പതിറ്റാണ്ട് പിന്നിട്ടപ്പോൾ 2024 എത്തി നിൽക്കുമ്പോൾ അവർക്ക് ഇസ്ലാഹിയത്തിനോട് താല്പര്യം കൂടി വന്നിരിക്കുകയാണ്. അതിന് പല കാരണങ്ങളുണ്ടാവാം. ഒന്ന്, അവരുടെ തിരിച്ചറിവായിരിക്കാം. കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം ഗൾഫ് സലഫിസമല്ല എന്ന തിരിച്ചറിവായിരിക്കാം. അല്ലെങ്കിൽ അത്തരം വാദങ്ങളുമായി മുന്നോട്ട് പോയാൽ കേരളത്തിൽ പ്രബോധനവും തജ്ദീദും ഇസ്ലാഹും ഒന്നും സാധ്യമാകില്ല എന്ന പ്രായോഗിക ബുദ്ധിയായിരിക്കാം. മറ്റൊരു സാധ്യത കൂടിയുണ്ട്. യഥാർത്ഥ സലഫിയത്ത് ഞങ്ങളാണെന്ന് വാദിക്കുന്നവർ സലഫിയത്തിലെ വെള്ളി നക്ഷത്രവും കള്ളനാണയങ്ങളും എന്നൊക്കെ പറഞ്ഞ് നടത്തുന്ന പ്രചരണ പരിപാടികൾ, അതുകൊണ്ട് ആ വിമർശനങ്ങൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാനാതായപ്പോൾ ഞങ്ങൾ ഇസ്ലാഹികൾ കൂടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ നവയാഥാസ്ഥികർ രംഗത്ത് വരുന്നത്. എങ്ങനെയായിരുന്നാലും ശരി, ഇസ്ലാഹിയത്തിനോട് താല്പര്യം തോന്നുന്നതിനെ സ്വാഗതം ചെയ്യുകയാണ്. കാരണം മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആശയധാരയും ആശയ അടിത്തറയും എന്ന് പറയുന്നത് ഇസ്ലാഹാണ്. അതിനോട് കേരള മുസ്ലിങ്ങളെല്ലാം തന്നെ കടപ്പെട്ടിരിക്കുന്നു എന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഇസ്ലാഹിനെ അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് സ്വാഗതം ചെയ്യുന്നു. എന്നാൽ അതിൻ്റെ മറവിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കേരള muslim ങ്ങൾ പുറന്തള്ളിയ ശിർക്കൻ ആചാരങ്ങളും വിശ്വാസങ്ങളുമൊക്കെ അതിൻ്റെ മറവിൽ പുനരാനയിക്കാൻ എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് സാധ്യമല്ല എന്ന് വിളിച്ചു പറയുവാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ നാല് വിഷയങ്ങളിൽ ഊന്നിക്കൊണ്ടുള്ള ഇസ്ലാഹിയത്തും സലഫിയത്തും അതുപോലെ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ആശയ ആദർശ അടിത്തറ 2022 മുതൽ 2012 മുതൽ അല്ലെങ്കിൽ 2002 മുതൽ തുടങ്ങി വെച്ചിട്ടുള്ള പ്രചരണങ്ങളുടെ നിജസ്ഥിതി, ഇതിനെയെല്ലാം കൃത്യമായി വെളിച്ചത്ത് കൊണ്ടുവരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള വിശദമായ പ്രബന്ധങ്ങൾ, വിഷയാവതരണങ്ങൾ ഇവിടെ നടക്കും. അതിലേക്കുള്ള ആമുഖമായി മാത്രം ഇത്തരം കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.